നമസ്തേ. ഈ വരുന്ന മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് ചാരവശാൽ സഞ്ചരിക്കുകയാണ്. ഗോചരമാണ്, ഗോചാരം ഗോചരം എന്ന് പറയാം, പരിക്രമണം എന്ന് പറയാം. വ്യാഴഗ്രഹം ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി സഞ്ചരിച്ച് വരാൻ പന്ത്രണ്ട് വർഷം എടുക്കും. ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷം സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ശനിഗ്രഹം രണ്ടര വർഷമാണ്. രണ്ടാമത് രാഹു, ഒന്നര വർഷത്തോളം രാഹു കേതുക്കൾ. മൂന്നാമത് ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാണ് വ്യാഴഗ്രഹം. പൊതുവെ ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ മാറ്റങ്ങൾ നമുക്ക് ദോഷങ്ങൾ സംഭവിക്കാമെങ്കിലും വ്യാഴം സാത്വിക ഗ്രഹമാണ്, ആകാശകാരകനാണ്, സംരക്ഷകനാണ്. ഒരു വാക്വം ക്ലീനർ പോലെ നമ്മുടെ ഗാലക്സിയിൽ നമുക്ക് വേണ്ടി സംരക്ഷണം നൽകുന്ന ഒരു ഗ്രഹമാണ്. വിഷ്ണുവാണ് അതിൻ്റെ ഗ്രഹ കാരകൻ. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം പൊതുവെ ദോഷം എന്ന് പറയാൻ വയ്യ എന്നുള്ളതാണ്. പക്ഷേ ജാതകത്തിലെ ദശകൾക്കോ അപഹാരങ്ങൾക്കോ അല്ലെങ്കിൽ ജാതകത്തിന് തന്നെയോ ദോഷമുള്ള സമയമാണെങ്കിൽ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ കിട്ടാതെ വരും. വ്യാഴം ദോഷമായിട്ട് ആധിപത്യദോഷമായിട്ട് വരും, കാരകത്വ ദോഷം ചെയ്യില്ല എന്നുള്ളതാണ്. ആധിപത്യദോഷം വരും, പക്ഷെ കാരകത്വ ദോഷം ചെയ്യാത്ത ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ സംരക്ഷണം കിട്ടാത്ത ഭാവങ്ങൾ, രാശികൾ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്നത് പ്രധാനമായും വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരാത്ത മേഖലകളാണ്. അതായത് ജാതകത്തിൽ ചന്ദ്രൻ എന്നെഴുതിയ രാശിയിൽ നിന്നും മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് ഈ നാല് രാശികളിൽ ഈ നാല് രാശികൾ, അതായത് ചന്ദ്രരാശിയിൽ നിന്നും മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് രാശികളിൽ നിൽക്കുന്ന ഗുരു വ്യാഴം നമുക്ക് പ്രത്യേകിച്ച് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. കാര്യം അത് വ്യാഴത്തിന് നമുക്ക് ഗുണം തരാനുള്ള അവസ്ഥയില്ല, കഴിവില്ലാതെ നമുക്ക് ദൃഷ്ടി തരാതെ നിൽക്കുന്ന വ്യാഴമാണ്. വ്യാഴം പ്രധാനമായിട്ടും ഈ jyothisham എന്ന് പറയുന്നത് തന്നെ ഒരു ചക്രം, സർക്കിളാണ്, മുന്നൂറ്ററുപത് ഡിഗ്രിയുടെ. അതിനുള്ളിലൊരു ത്രികോണം, അതിനുള്ളിലൊരു ചതുരം എന്ന രീതിയിലാണ് jyothisham പോകുന്നത്. അതായത് ത്രികോണഭാവങ്ങൾ, കേന്ദ്രഭാവങ്ങൾ, സർക്കിള്. രാശിചക്രം എന്ന് പറയുന്ന ഒരു സർക്കിളാണ്. അപ്പോൾ ഈ രീതിയിൽ പോകുന്നതിൽ ത്രികോണങ്ങൾക്ക് പൂർണ്ണനാഥനാണ് ശരിക്കും വ്യാഴം എന്ന് പറയുന്നത്. ഒന്ന്, അഞ്ച്, ഒൻപത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി സ്പെഷ്യൽ. എല്ലാ ഗ്രഹങ്ങളും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ വ്യാഴം മാത്രം ഒന്ന് നിന്നിട്ട് ഏഴിലേക്കും അഞ്ചിലേക്കും ഒൻപതിലേക്കും ദൃഷ്ടി ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാവങ്ങളെല്ലാം ഒന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഈ ഭാവങ്ങളിലൊക്കെ പൂർണ്ണ ദൃഷ്ടിയുള്ള വ്യാഴം വ്യാഴം നിൽക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് ഏതൊക്കെ രാശികൾക്കാണോ ഒന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങൾ വരുന്നത് അവർക്ക് വ്യാഴത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാവും ഈ ഒരു വർഷം എന്നുള്ളതാണ്, ഈ ഒരു മാറ്റത്തിൽ നിന്നുണ്ടാവുന്നത്. അപ്പോൾ അത് ഏതൊക്കെ രാശികളാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കേന്ദ്ര രാശികൾക്കും ഭാഗികമായ ദൃഷ്ടി ഉണ്ടാവുന്നതാണ്. ഒന്ന്, നാല്, ഏഴ്, പത്ത് ഈ നാല് രാശികളാണ് കേന്ദ്ര രാശികൾ. എവിടെ നിൽക്കുന്നോ അതിൻ്റെ കേന്ദ്ര രാശികളാണ് ഒന്ന്, നാല്, ഏഴ്, പത്ത്. അപ്പോൾ നമ്മൾ അതാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഗോചരഫലം യഥാർത്ഥത്തിൽ രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോഴാണ് ശുഭത്വം പറയുന്നത്. രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് നല്ലത് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. വ്യാഴത്തിനൊരു സാത്വിക സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാഴം ലഗ്നത്തിൽ അല്ലെങ്കിൽ വ്യാഴം നിൽക്കുന്ന രാശിക്ക് ദോഷം, ഇതിൽ ഗുണം പറയുന്നില്ല ഗോചരത്തിൽ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് നമുക്കത് പറഞ്ഞു പോകുമ്പോൾ മനസ്സിലാവും. വ്യാഴത്തിന് പ്രധാനമായും വ്യാഴം നോക്കുകയാൽ ലക്ഷം പുണ്യം, കോടി പുണ്യം എന്നൊക്കെയാണ് പറയുക. അതായത് ഏത് പാപത്വമുണ്ടെങ്കിലും ഒരൊറ്റ വ്യാഴദൃഷ്ടി. വ്യാഴം എന്ന് പറയുന്നത് പ്രകാശഗ്രഹമാണ്. അതായത് മാസിലെ ഏറ്റവും മാസ് കൂടിയ, നമ്മുടെ എല്ലാ നവഗ്രഹങ്ങളെക്കാളും കൂടുതൽ രണ്ടര ഇരട്ടി മാസമുണ്ട് ഇതിന്. എല്ലാ ഗ്രഹങ്ങളും ചേർത്താലും ഈ വ്യാഴത്തിൻ്റെ അടുത്ത് മാസം ഉണ്ടാവില്ല. മാത്രമല്ല വലിപ്പത്തിലെ വലി ഏറ്റവും വലിയ വാതക ഭീമനാണ് ഈ വ്യാഴം എന്ന് പറയുന്നത്. സർവ്വഗ്രഹങ്ങൾ, സർവ്വ ഈ ഉൽക്കകളെയും എല്ലാം പിടിച്ചു വാങ്ങിച്ച് വാക്വം ക്ലീനർ പോലെ നമ്മുടെ ഗാലക്സ് ഗാലക്സിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ വ്യാഴം നമ്മളെ പൂർണ്ണ സംരക്ഷകനാണ്. വാക്കിൻ്റെ കാരകനാണ്, ആകാശകാരകനാണ്. ആകാശമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് സംരക്ഷക ഗ്രഹമായ വ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യാഴം ഓരോ രാശിക്കാർക്കും എങ്ങനെയൊക്കെ ഗുണങ്ങൾ ചെയ്യും എന്ന് നമുക്ക് നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യ രാശിയായിട്ടുള്ള ജ്യോതിഷത്തിലെ ആദ്യ രാശി എന്ന് കണക്കാക്കുന്ന മേടം രാശി മുതൽ ചിന്തിച്ചു തുടങ്ങാം. മേടം രാശിക്ക് വ്യാഴം വരുന്നത് മൂന്നാം ഭാവത്തിലേക്കുള്ള മാറ്റമാണ്. മേടം രാശിക്ക് ഇപ്പോൾ അനുകൂല സമയമായിരുന്നു, രണ്ടില് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മെയ് പതിനാലിന് വ്യാഴം മൂന്നിലേക്ക് മാറും എന്നുള്ളതാണ്. മൂന്നിലേക്ക് വ്യാഴം മാറുമ്പോൾ വ്യാഴത്തിൻ്റെ സപ്പോർട്ടില്ലാത്ത ഒരു രാശിയാണ് മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ടിലെ ഒരു രാശിയായി വരുന്ന മേടം രാശി. പ്രധാനമായിട്ടും മേടത്തിന് വ്യാഴത്തിൻ്റെ സപ്പോർട്ടില്ല എന്നത് മാത്രമല്ല, ശനി പന്ത്രണ്ടിലേക്ക് രാശി മാറിക്കഴിഞ്ഞു മാർച്ച് ഇരുപത്തി ഒമ്പതിന്. അപ്പോൾ ശനിയുടെ പന്ത്രണ്ടാം ഭാവസ്ഥിതിയും വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവസ്ഥിതി ഉണ്ടാവുകൊണ്ട് മേടം രാശിക്കാർ പ്രത്യേകിച്ചും വളരെ നല്ല കെയർഫുള്ളായിട്ടിരിക്കണം എന്നുള്ളതാണ്. വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ മേടം ഇപ്പോഴ ഉപയോഗിക്കുന്ന ഭാഷ ആയിരിക്കില്ല പൗരുഷമായ ഭാഷ കൂടുതൽ ഉപയോഗിക്കാൻ മൂന്നാം രാശിയിലേക്ക് വ്യാഴം മാറുമ്പോൾ വരും. പ്രത്യേകിച്ചും സന്താനങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ദേഷ്യപ്പെടാതിരിക്കുക. കാര്യം അറിയാതെ നമുക്ക് ദേഷ്യം വരും, നമ്മുടെ വാക്ക് ഷാർപ്പായി പോകും എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ സന്താനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വാക്ക്, ചീറുന്ന തരത്തിൽ, അതായത് എല്ലാവരോടും നമ്മൾ ദേഷ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് ഗുണം കിട്ടുന്ന വാക്കുകളായിരിക്കില്ല കൂടുതൽ വരിക. ധനനഷ്ടമുണ്ടാക്കുന്ന വാക്കുകളാണ് വരിക. തീർച്ചയായിട്ടും ധനനഷ്ടം ധനദോഷം ഉണ്ടാക്കുന്ന വാക്കുകൾ വരാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. വ്യാഴവും അനുകൂലമല്ല, അതുപോലെ തന്നെ ശനിയും അനുകൂലമല്ല മേടം രാശിക്കാർ. മേടം രാശി എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാല എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രക്കാരാണ്. കൂടുതൽ ഈ വ്യാഴത്തിൻ്റെ പരിഹാരങ്ങൾ, വ്യാഴക്ഷേത്ര ദർശനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി ചെയ്യുക വിഷ്ണു ക്ഷേത്രത്തിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് മേടം രാശിക്കാർക്ക് എന്നുള്ളതാണ്. മേടരാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കാര്യം അവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതുപോലെ വ്യാഴത്തിൻ്റെ കാരകത്വങ്ങളൊക്കെ പ്രധാനമായിട്ടും സന്താനകാരകനാണ്, ധനകാരകനാണ്, വാക്കിൻ്റെ കാരകനാണ്. അപ്പോൾ വാക്ക് ശ്രദ്ധിക്കുക, സന്താനങ്ങളുമായിട്ട് സ്പർദ്ധ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, സന്താനങ്ങളാണെങ്കിലും രക്ഷിതാക്കളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, അത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. നമ്മൾ ബുദ്ധിമുട്ടുള്ള സമയമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇടവം രാശിയാണ്. ഇടവം രാശിക്ക് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് വരിക. ഇടവം രാശിയിൽ പ്രധാനമായിട്ടും രണ്ടിൽ വ്യാഴം വരികയും പതിനൊന്നിൽ ശനി വരികയും ചെയ്യുന്ന നല്ല സമയമാണെന്നുള്ളതാണ്. അപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രക്കാർക്ക് രണ്ടിൽ വ്യാഴം വരും. ധനകാരകൻ, വാക്കിൻ്റെ കാരകനൊക്കെ ആയിട്ടുള്ള വചസ്പതിയായിട്ടുള്ള ബൃഹസ്പതിയായിട്ടുള്ള ഗുരു രണ്ടാം ഭാവത്തിൽ വരുന്ന ഒരു നല്ല സമയമാണ്. ഇടവം രാശിക്കാർക്ക് രണ്ടില് പ്രധാനമായിട്ടും നല്ല ചാരവശാൽ നല്ല ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അനുകൂലമാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി പുതിയ അഡ്മിഷൻ കിട്ടാനും പുതിയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഗുണങ്ങളുണ്ടാവാനും പരീക്ഷകൾ വിജയിക്കാനും അങ്ങനെ വിദ്യാപരമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും സംഭവിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ധനപരമായ ബുദ്ധിമുട്ടുകൾ നടന്നിരുന്നവർക്കൊക്കെ ധനപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാവും. അതുപോലെ സന്താനങ്ങളുമായിട്ടും മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഇപ്പം എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്ന ഒരു നല്ല സമയമാണ്. നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നൊരു സമയമാണ്. ദശ അപഹാര ഛിദ്രങ്ങൾക്ക് അനുസൃതമായി. അത് ഞാൻ എപ്പോഴും പറയും, ജാതകത്തിലെ ഫലം ഗോചരഫലം മാത്രമല്ല, നമ്മുടെ ജാതകത്തിൻ്റെ ദശയ്ക്കും അപഹാരത്തിനും ഛിദ്രത്തിനും അനുസരിച്ചാണ് നിങ്ങൾക്ക് ഫലം ഉണ്ടാവുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ദശ നടക്കുക. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ഭാഗിക ഫലമാണ്. അതുപോലെ മിഥുനം രാശി.
അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്ക് മിഥുനം രാശിയിൽ തന്നെ ഗുരു സഞ്ചരിക്കുന്ന സമയം. മിഥുനം രാശി എന്ന് പറയുന്നത് മകീരത്തര, തിരുവാതിര, പുണർതം മുക്കാൽ എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രമാണ്. മകീരത്തര, തിരുവാതിര, പുണർതം മുക്കാൽ എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രമാണ് മകീ മിഥുനം രാശിക്കാർ. മിഥുനം രാശിയിൽ തന്നെയാണ് ഗുരു സഞ്ചരിക്കുന്നത്. അവിടെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗോചരവശാൽ ഗുണം പറയുന്നില്ല എങ്കിലും, കാരണം ഗോചരവശ ഈ വ്യാഴം എന്ന് പറയുന്നത് സാത്വിക ഗ്രഹമാണ്. സാത്വിക ഗ്രഹമായതുകൊണ്ട് തന്നെ വ്യാഴം പറ്റിക്കപ്പെടുന്ന, അതായത് നമ്മളെ പാവമാക്കുന്ന, നമുക്ക് കഴിവില്ലാത്തവനാക്കുന്ന, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവം അവിടെ ഉണ്ടാവുന്നതാണ്. നമ്മൾ പറ്റിക്കപ്പെടാം. നമ്മൾ ജോലിയാണെങ്കിലും ധനമാണെങ്കിലും വേറൊരാൾ ചോദിക്കുമ്പോഴേക്കും നമ്മൾ എടുത്തു കൊടുക്കും. കാര്യം വ്യാഴം മിഥുനത്തിൽ ലഗ്ന നമ്മുടെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം, നമ്മൾ വിശ്വസിച്ച് മറ്റുള്ളവരെ വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഉണ്ടാവാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതാണ് ദോഷമെന്ന് പറയുന്നത്. വ്യാഴം സാത്വികനായതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സത്വഗുണം കൂടിയ സമയമാണ്. അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ നിങ്ങൾ ചിലപ്പോൾ വേറൊരാൾ പറയും നിങ്ങൾക്കൊരു ഓഫർ തരും, നല്ല ജോലിയുണ്ട്, ഉള്ള ജോലി വിട്ടോളൂ എന്ന് പറയും. ഇപ്പോൾ പത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ പത്തിൽ ശനിയും കൂടി വന്ന സമയത്ത് നിങ്ങൾ ഈ ജോലി വിടും, അടുത്ത ജോലി കിട്ടാതെ പോകും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പക്ഷേ വ്യാഴം ലഗ്നത്തിലായതുകൊണ്ട് ദൈവാധീനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരെങ്കിലുമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ, വിശ്വസിച്ച് ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സാത്വിക ഗ്രഹം ഇതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ ഒരുപാട് വിശ്വസിച്ചിട്ടായിരിക്കും ഈ വർഷം നിങ്ങൾ പ്രവർത്തിക്കുക. അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. നമുക്ക് ധനനഷ്ടം ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ധനത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ശുദ്ധത കൂടുന്ന ഒരു സമയമാണ്. ആ ശുദ്ധത നമുക്ക് വിനയാവാതിരിക്കാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത് മിഥുന രാശിക്കാർ. മിഥുനം രാശി കഴിഞ്ഞാൽ കർക്കടകം രാശിയാണ്. കർക്കടകം രാശിയിൽ പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. കർക്കടകം രാശിക്കാരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ രണ്ടര വർഷം അവർക്ക് അഷ്ടമശനി നടക്കുകയാണ്. ഏത് കർക്കടക രാശിക്കാരനും പത്ത് തൊണ്ണൂറ് ശതമാനം കർക്കടക രാശിക്കാർക്കും ഈ രണ്ടര വർഷം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ്. പൗർണമി ചന്ദ്രനോട് അടുത്ത് ജനിച്ചവർക്ക് മാത്രമേ അതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള മിക്ക ആളുകൾക്കും, അല്ലെങ്കിൽ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശ നടക്കുന്നവർക്കും കുറച്ച് കുറവുണ്ടാവും. മറ്റ് മറ്റെല്ലാ കർക്കടക രാശിക്കാർക്കും ദോഷസമയമായിരുന്നു. ഇപ്പോഴും വ്യാഴം വ്യാഴം വന്നിട്ട് പന്ത്രണ്ടിലാണ് വരുന്നത്. ധനച്ചെലവ് ഉണ്ടാവുന്നൊരു വർഷമാണ് കൂടുതലായിട്ട്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനച്ചെലവാകും. വ്യാഴം തരുന്ന വ്യാഴത്തിൻ്റെ ധനച്ചെലവ് എന്ന് പറയുന്നത് ഭക്തിക്ക് വേണ്ടിയിട്ടും ക്ഷേത്ര വിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ടും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിനായിരിക്കാം. ഒരാൾ നിങ്ങളോട് നല്ലൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന ചോദിക്കുന്ന കാര്യത്തിന് നിങ്ങൾ ധനം അറിയാതെ കൊടുത്തു പോകും എന്നുള്ളതാണ്. ധനം ചെലവാക്കും, പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവുണ്ടാകുന്ന ഒരു വർഷമാണ്. അപ്പോൾ ധനച്ചെലവ് ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്ക് ഉള്ള അവസ്ഥയ്ക്കനുസരിച്ച് വേണം ധനച്ചെലവ് ചെയ്യുന്നത്. പൊതുവേ പന്ത്രണ്ടിൽ വ്യാഴം ദൈവാധീനത്തിൻ്റെ സപ്പോർട്ടില്ലാത്ത സമയമാണ്.
പന്ത്രണ്ടിലെ വ്യാഴം മൂന്ന് പന്ത്രണ്ട് എന്ന് ഞാൻ പറഞ്ഞു. മേടത്തിന് മൂന്നാലാണ്, കർക്കിടകത്തിന് പന്ത്രണ്ടിലാണ് വ്യാഴം വരുന്നത്. തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ സപ്പോർട്ടില്ല. അതുകൊണ്ട് തന്നെ ധനം ചെലവഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെലവഴിക്കുക, ഉള്ളതിൽ നിന്ന് കൊടുക്കാതെ കൊടുക്കാൻ ശ്രമിക്കുക, ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ധനത്തിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ വിരയങ്ങളുണ്ടാവും. ഒരു പക്ഷേ നിങ്ങൾക്ക് ദൂരദേശ യാത്രകളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലിക്ക് പുറത്തേക്ക് പോകാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷേ അത് നടന്നാലും നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം കിട്ടാൻ കുറച്ച് സമയമെടുക്കുന്നുള്ളതാണ്. അപ്പോൾ വിദേശത്തേക്ക് ചിന്തിച്ച ആളുകൾക്കൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ് വ്യാഴം പന്ത്രണ്ടിൽ വരുന്നൊരു സമയം. അതുപോലെ കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൽ കാല് എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രക്കാരാണ്. ചിങ്ങം രാശിക്ക് പതിനൊന്നില് ഗുരു വരുന്നൊരു സമയമാണ്. പതിനൊന്നില് ഗുരു ഞാൻ പറഞ്ഞു, പതിനൊന്നില് ഗുരു അനുകൂലമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ചാരവശാൽ ഗുരു പതിനൊന്നിൽ വരുന്നത് ഗുണപരമായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായ ഉന്നതി ഉണ്ടാവും, ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അഷ്ടമത്തിൽ ശനി വരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. ധനപരമായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തന്നെ നമുക്ക് മാനസിക പീഡയുണ്ടാവും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഗുരുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതി നിങ്ങൾക്ക് ന്യൂട്രലാക്കി തരുന്നുള്ളതാണ്. അല്ലെങ്കിൽ അഷ്ടമശനി നിങ്ങൾക്ക് നല്ല ദുരിതവും ദോഷവും തരുമെങ്കിലും ഇവിടെ പതിനൊന്നിൽ വരുന്ന വ്യാഴം നിങ്ങൾക്ക് ഒരു വർഷത്തോളം ഏകദേശം ഈ വ്യാഴം നിൽക്കുന്ന സമയത്തോളം നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള മനോവ്യഥ കുറഞ്ഞു നിൽക്കും. സാമ്പത്തിക ആനുകൂല്യങ്ങളുണ്ടാവും, വരുമാനം ഉണ്ടാവും, അതിനുള്ള ദോഷങ്ങളൊന്നും വരില്ല. പക്ഷേ മനോപീഡ ഉണ്ടാവാം, വേണ്ടപ്പെട്ടവരിൽ നിന്ന് ദുഃഖം മറ്റു കാര്യങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ വ്യാഴം പതിനൊന്നിലെ വ്യാഴം നിങ്ങൾക്ക് ദൈവാധീനം തരുന്ന ഒരു സമയമാണ്. ചിങ്ങം രാശി പ്രധാനമായിട്ടും ഒന്ന് വ്യാഴത്തിനെ പ്രാർത്ഥിക്കേണ്ട അത് അത്യാവശ്യമാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യം കൂടുതലുണ്ട്. അഷ്ടമശനി ആയതുകൊണ്ട് തന്നെ വ്യാഴത്തിന് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ വ്യാഴാഴ്ച ക്ഷേത്രങ്ങൾ ദർശിക്കുക, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെങ്കിൽ ഭാഗ്യസൂക്തം മന്ത്രം ചൊല്ലുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കന്നിരാശിയാണ് അടുത്തത്. കന്നിരാശി ഉത്രം മുക്കാല്, അത്തം, ചിത്തിര, അര എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്ക് വ്യാഴം വരുന്നത് പത്തിലാണ്. പത്തില് വ്യാഴം വരുമ്പോൾ ഏഴില് ശനിയും വരുന്ന ഒരു സമയമാണ്. കണ്ടകശനി എന്ന് പറയുമെങ്കിലും പത്തിലെ വ്യാഴവും ദോഷമാണ്, ഏഴിലെ ശനിയും ദോഷമാണ്. പക്ഷേ ഇത് രണ്ടും പൂർണ്ണമായ ദോഷങ്ങളല്ല, ഭാഗികമായ ദോഷങ്ങളെ വരുള്ളൂ എന്നുള്ളതാണ്. ഏഴിലെ ശനി എന്ന് പറയുന്നത് നമ്മൾ കമ്മ്യൂണിക്കേഷനിലാണ് ദോഷം ചെയ്യുക. ആളുകളുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഭാര്യ ഭർത്താക്കൾ സംസാരിക്കുന്ന സമയത്തൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് അനിഷ്ടമാവാത്ത രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പത്തിൽ നിൽക്കുന്ന വ്യാഴം നമ്മുടെ ജീവനമാർഗത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അതായത് ജീവനമാർഗത്തിൽ എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കും? നമുക്ക് നമ്മുടെ ബോസ് അല്ലെങ്കിൽ നമ്മുടെ മുകളിലുള്ള ഒരാൾ പറയുന്ന ഓർഡർ നമ്മൾ കണ്ണു പൂട്ടി ചെയ്ത് കളയും.
അതായത് അതിൽ ശരിയോ തെറ്റോ ഒന്നും ചിന്തിക്കാതെ നമുക്ക് ദോഷം വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ആ ഓർഡറിനെ നമ്മൾ ശിരസാ വഹിക്കും എന്നുള്ളതാണ്. കാര്യം ശുദ്ധനായ വ്യാഴമാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ജീവനത്തിന് ദോഷങ്ങളൊന്നും കാര്യമായിട്ട് വരില്ല. പത്തിലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, എന്നാലും കാര്യമായിട്ട് പത്തിൽ കേന്ദ്രസ്ഥിതനായതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ചെറിയൊരു ദൃഷ്ടി നമുക്ക് കന്നിരാശിക്ക് വരും എന്നതുകൊണ്ട് തന്നെ കൂടുതൽ ദോഷങ്ങളൊന്നും വരില്ല. എന്നാലും ശ്രദ്ധിക്കേണ്ട സമയമാണ് കന്നിരാശിക്കാർ. തുലാം രാശി ഈ വർഷം ഏറ്റവും നല്ല രാശി ശരിക്കും തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. ഈ വർഷത്തെ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളാണ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല് നക്ഷത്രക്കാർ. പ്രധാനമായിട്ടും ശനി ആറിലേക്ക് വരികയും ശനി ആറിലേക്ക് പോവുകയും ശനി മറഞ്ഞു നിന്നു എന്നാ പറയുക. മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി നിന്നത് ചാരവശാൽ നല്ലതാണ്, മറഞ്ഞുപോയി. അതുപോലെ വ്യാഴം ഒൻപതിൽ വരും, അതാണ് പ്രത്യേകത. ഒൻപതിലെ വ്യാഴം ഞാൻ പറഞ്ഞു, ഒൻപതിലെ വ്യാഴം അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. ഒൻപതിലെ വ്യാഴം നിൽക്കുന്നത് തുലാരാശിക്കാർക്ക് വളരെയധികം ഒരുപാട് ഉന്നതികൾ, ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ധന ലാഭങ്ങൾ, ഒരുപാട് ഭാഗ്യ പൂർവിക സ്വത്ത് ലാഭം. നിങ്ങൾക്ക് പൂർവിക സ്വത്തിൽ കേസോ വഴക്കോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തുലാരാശിക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് കേസ് തീർന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ആ സ്വന്തം ധനമായിട്ടത് വന്നു ചേരുന്നതാണ്. പിതൃസ്വത്ത് കിട്ടാനും പിതാവിൻ്റെ ആനുകൂല്യം കിട്ടാനും പിതാവിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടാനൊക്കെ വളരെ നല്ല ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം നല്ല സമയമാണ്. എല്ലാ ഭാഗ്യവും അതുപോലെ എഴുതുന്ന പരീക്ഷകൾ വിജയിക്കാനും ഇതിനെല്ലാം പറ്റുന്ന ഒരു നല്ല സമയമാണ് തുലാം രാശിക്കാർക്ക്. ഏറ്റവും നല്ല ഒരു വർഷം എന്ന് പറയുന്നത് തുലാം രാശിക്കാർക്കാണ് ഈ വർഷം ഏറ്റവും നല്ലൊരു വർഷം, നല്ലൊരു അവസ്ഥയുള്ളത്. ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ചും ദശാപഹാരങ്ങൾ നിങ്ങളുടെ അനുകൂലമാണെങ്കിൽ ഒന്ന് അഞ്ച് ലഗ്നാൽ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപന്മാരുടെ ദശ അനുകൂലമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഭാഗ്യം അനുഭവിക്കുന്നവരായിരിക്കും തുലാം രാശിക്കാർ എന്നുള്ളതാണ്. വൃശ്ചികം രാശിക്കാർ. വൃശ്ചികം രാശി എന്ന് പറയുന്നത് നമ്മൾ വിശാഖം കാല്, അനീഴം, തൃക്കേട്ട എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. വിശാഖം അവസാന പാദം, അനീഴം, തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിലാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യം കിട്ടില്ല എന്നുള്ളതാണ്. വ്യാഴം അഷ്ടമത്തിലേക്ക് മറഞ്ഞതുകൊണ്ട്, അതായത് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം നമുക്ക് അനുകൂലം തരാൻ പറ്റാതെ, ദൃഷ്ടി തരാൻ പറ്റാതെ മറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വൃശ്ചികത്തിന് ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അഷ്ടമത്തിലാണ് വ്യാഴം. അതുകൊണ്ട് അഷ്ടമ വ്യാഴം വരുന്നത് അനുകൂലമല്ല. പക്ഷേ വ്യാഴത്തിന് ശനിയുടെ ദോഷങ്ങളും മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദൈവാധീനക്കുറവ് മാത്രമേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഒരു എട്ടിലെ വ്യാഴം നമ്മളെപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ അറിഞ്ഞ് മറ്റുള്ളവരാൽ പറ്റിക്കപ്പെടുക, മറ്റുള്ളവർ നമ്മളെ ചീറ്റ് ചെയ്യുക, നമുക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാവുക, നമ്മളറിയാതെ പോലും പുതിയ കാര്യങ്ങളിലേക്ക് ചെന്ന് പുതിയ ധനപരമായ വളർച്ച ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ എന്തിലെങ്കിലും ചേർത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേരാനോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പറ്റിക്കപ്പെടാം എന്നുള്ളതാണ്. ധനപരമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ വാക്ക് വളരെയധികം ശ്രദ്ധിക്കണം. ഒരാൾ സംസാരിക്കുന്നതും ദേഷ്യപ്പെടാതിരിക്കുക. സന്താനങ്ങളോട് സംസാരിക്കുന്നത് പ്രത്യേകിച്ചും സന്താനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ മിതമാക്കാൻ ശ്രമിക്കുക. കാര്യം സന്താനങ്ങളുമായിട്ട് എപ്പോഴും വയലൻ്റ് ആവാനൊക്കെ ഉള്ള പറ്റിയ സമയമാണ്. കുട്ടികളെ കുട്ടികൾക്ക് കുട്ടികളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുക. കാര്യം അതെല്ലാം സംഭവിക്കുന്ന ഒരു സമയമാണ് സന്താനങ്ങളുമായിട്ട്. അതുപോലെ ധനപരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് വൃശ്ചികം രാശിക്കാർക്ക്. വ്യാഴത്തിൻ്റെ ആനുകൂല്യമാണ് കുറയുന്നത്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുക വിഷ്ണു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ഭാഗ്യസൂക്തം മന്ത്രം ചൊല്ലുക, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. വൃശ്ചികം കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനുരാശിയാണ്. ധനു, മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. ധനുരാശിക്ക് ഏഴില് വ്യാഴം വരുന്ന നല്ല സമയമാണ്. ധനുരാശിക്ക് മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് എന്ന് പറയുന്ന വ്യാഴം ഏഴിൽ വരുന്ന ഒരു നല്ല സമയമാണ്. നേർദൃഷ്ടി വ്യാഴത്തിൻ്റെ നേർദൃഷ്ടി ധനുരാശിക്ക് വരും എന്നുള്ളത് കൊണ്ട് തന്നെ മാനസികമായിട്ട് സന്തോഷം, ദാമ്പത്യത്തിൽ നല്ല സന്തോഷം, ദമ്പതികൾ തമ്മിൽ നല്ല ചേർച്ച, ദമ്പതികൾ ഇതുവരെ ബുദ്ധിമുട്ടുകളിലൊക്കെ നിന്നിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് നല്ല സ്വരച്ചേർച്ചയോടുകൂടി ഏകോ ഏകോ ഒരുമയോട് കൂടിയിട്ട് ഒരു ഏകോപനത്തോട് കൂടിയുള്ള പ്രവൃത്തികൾ ചെയ്യുകയും സാമ്പത്തികമായ വിജയങ്ങൾ നേടുകയൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന ഒരു നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദ്യാഭ്യാസത്തിനും പരീക്ഷ വിജയത്തിനൊക്കെ നല്ല സമയമാണ് എന്നുള്ളതാണ്. പക്ഷേ ഏഴ് നാലില് ശനി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശനിക്ക് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ ശ്രമിക്കും വേണം. കാര്യം ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്ക് ധനുരാശിക്കാർക്ക് നാലിൽ വരുന്ന ശനി അനുകൂലനല്ല. പക്ഷെ ഗുരുവിൻ്റെ സപ്പോർട്ട് വരുന്നതുകൊണ്ട് ഈ ഒരു വർഷം വലിയ കുഴപ്പമുണ്ടാവില്ല എന്നുള്ളതാണ്. ധനു മകരം ധനു കഴിഞ്ഞ മകരം രാശിയാണ്. മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് മകരം രാശി എന്ന് പറയുന്നത്. മകരം രാശി നമ്മൾ പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറാം രാശിയായിട്ടാണ് വരിക. വ്യാഴം വ്യാഴം ആറിലാണ് മകരം രാശിക്കാർക്ക് വരുന്നത്. അതുകൊണ്ട് പക്ഷേ ഈ ഇതുവരെ ഉണ്ടായിരുന്ന ഏഴര ശനി മാറി ശനി നിങ്ങൾക്ക് മൂന്നാം രാശിയിലേക്ക് മറഞ്ഞു നിന്നതുകൊണ്ട് തന്നെ ശനി ദോഷമില്ലാത്തൊരു സമയമാണ്. പക്ഷെ വ്യാഴം ആറിലാണ്. അതുകൊണ്ട് ദൈവാധീനത്തിന് പ്രാധാന്യമില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കടം വരാതിരിക്കാൻ ശ്രമിക്കുക. കടങ്ങളൊക്കെ കൊടുക്കാതിരിക്കാനും ശ്രമിക്കുക. ധനപരമായിട്ട് മറ്റൊരാൾക്ക് കടം കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ധനമാണ് ഇവിടെ പ്രധാനമായിട്ടും വർക്ക് ചെയ്യുക, ദൈവാധീനവും ധനവും. അപ്പോൾ അതുപോലെ തന്നെ വണ്ടി, വാഹനം, മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് യാത്ര ചെയ്യുക. കാര്യം ആറിലെ വ്യാഴം നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആറാം ഭാവത്തിന് ബുദ്ധിമുട്ടുണ്ട്. രോഗം, ദുരിതം, കടം കാര്യങ്ങളൊക്കെ ഈ ആറാം ഭാവത്തിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ സപ്പോർട്ടുകൾ നമുക്ക് കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ആറിലെ വ്യാഴം നിൽക്കുന്നത് അത് ആ ഭാവത്തിനെ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. അതുപോലെ മകരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മകരരാശിക്കാർക്ക് വ്യാഴത്തിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. മകരം കഴിഞ്ഞാൽ കുംഭരാശിയാണ്. കുംഭം എന്ന് പറയുന്നത് അവിട്ടത്തരം, ചതയം, പൂരൂരുട്ടാതി, മുക്കാൽ എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. കുംഭരാശിക്കാർക്ക് അഞ്ചിൽ വ്യാഴം വരുന്ന നല്ല സമയമാണ്. കുംഭരാശിക്കാർക്ക് ഏഴര ശനി കഴിഞ്ഞ് ജന്മശനി കഴിഞ്ഞ് ഈ കഴിഞ്ഞ രണ്ടര വർഷം കഷ്ടപ്പെട്ട് തൊണ്ണൂറ് ശതമാനം കുംഭരാശിക്കാരും അവിട്ടം ചതയം നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിച്ച, ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കഷ്ടം അനുഭവിച്ച രണ്ടര വർഷം കഴിഞ്ഞ് ഇപ്പോൾ വരുന്നത് ശനി ജന്മരാശിയിൽ നിന്നും മുകളിലേക്ക് രണ്ടാം രാശിയിലേക്ക് മാറി. ഏഴര ശനി സമ്പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, പക്ഷേ രണ്ടാം രാശിയിലേക്ക് മാറി. അതുപോലെ വ്യാഴം അഞ്ചിൽ വന്നു എന്നുള്ളതാണ്. ദൈവാധീനം നമുക്ക് അഭീഷ്ടവരഗായകനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ വന്നു. നമുക്ക് അനുകൂലമായിട്ട് പുത്രന്മാരുമായിട്ടും സന്താനങ്ങളുമായിട്ടുണ്ടായിരുന്ന സ്പർദ്ധ അല്ലെങ്കിൽ വീടുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വിദേശത്താണെങ്കിൽ സ്വന്തം ദേശത്തേക്ക് വരാൻ പറ്റുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. പൂർണ്ണമായിട്ടല്ല, താൽക്കാലികമായിട്ട് ലീവിന് വരാനോ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ ലീവിൽ വരാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാവുക. അതുപോലെ അഞ്ചാം ഭാവത്തിൻ്റെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഒക്കെ അതിൻ്റെ വളർച്ച, വിദ്യാഭ്യാസത്തിൽ വളർച്ചയുണ്ടാവുക, കുട്ടികളുടെ വളർച്ച കണ്ട് നമ്മൾ സന്തോഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ദീർഘശ്വാസം വിടുന്ന ഒരു സമയമാണ് ഈ കുംഭൻ രാശിക്കാർക്ക് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് മീനം രാശിയാണ്, അവസാന രാശിയാണ് മീനം. കാലപുരുഷൻ്റെ അവസാന രാശിയായി മീനം. പൂരോരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രമാണ്. നാലിലെ വ്യാഴം വരികയും വ്യാഴത്തിൻ്റെ ആനുകൂല്യം തീർച്ചയായിട്ടും കുറവാണ് നാലിലായതുകൊണ്ട് തന്നെ. പക്ഷേ ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ വ്യാഴാനുകൂല്യത്തിനേക്കാൾ കൂടുതൽ വിഷലിപ്തമായൊരു സ്ഥലത്തേക്ക് എന്ത് പ്രകാശം വന്നാലും ഫലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ വ്യാഴാനുകൂല്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് മീനരാശിക്ക് പറയേണ്ടത്. നാലാം രാശിയിൽ ചെറിയ ഭാഗിക ദൃഷ്ടിയുണ്ട്, പക്ഷേ വ്യാഴത്തിൻ്റെ പൂർണ്ണ ആനുകൂല്യമൊന്നും മീനരാശിക്ക് കിട്ടാത്തൊരു സമയമാണ് വരുന്നത്. ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അതിന് തുല്യമായ വ്യാഴ ശക്തിയോടുകൂടി നിന്നാൽ മാത്രമേ ഗുണമുണ്ടാവുള്ളൂ. അത് വ്യാഴം മിഥുനത്തിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ഉണ്ടാവില്ല. മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഉച്ചത്തിനോട് അടുക്കുന്ന ഫലമാണ് പറയുന്നത്. പക്ഷെ എന്നാലും നാലാം രാശിയിലേക്ക് നിൽക്കുന്ന നാലാം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് മീൻ മീനരാശിയെ സംരക്ഷിക്കാനുള്ള കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധിക്കുക, വ്യാഴത്തിന് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രധാനമായിട്ടും ശനിയാണ്, ജന്മശനിയാണ് നടക്കുക. അതുകൊണ്ട് തന്നെ പുതിയ ബിസിനസ്സൊന്നും തുടങ്ങാതിരിക്കുക. ധനപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാവും. അതുപോലെ ധന വിദേശത്ത് പോകുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. അവിടെ വളരെ ഒതുങ്ങി ജീവിക്കാൻ ശ്രമിക്കുക വിദേശത്തൊക്കെ ഉള്ളവർ. അതുപോലെ തന്നെ ധനം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളെ ചീറ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ധനപരമായ നഷ്ടം, മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക പീഡ. അതുപോലെ തന്നെ നമ്മൾ നാലിലെ വ്യാഴം എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി വാഹനമൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം ലഗ്നത്തിലെ രാശിയിലെ മീനരാശിയിലാണ് ഗുരു സഞ്ചരിക്കുക, അല്ല ശനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗം, ദുരിതം, പീഡ എന്നുപോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ശ്രദ്ധിച്ച് ഇരിക്കേണ്ട ഒരു സമയമാണ്. എല്ലാ വ്യാഴത്തിൻ്റെ ആനുകൂല്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. നമസ്തേ.